ചങ്ങാതിമാരെ, ഞാനിപ്പോൾ ഉള്ളത് കുവൈറ്റ് സിറ്റി ദാ കുവൈറ്റ് ടവറിന്റെ ഏകദേശം അടുത്തായിട്ടാണ് നിൽക്കുന്നത്. ഇന്നിപ്പോ എൻ്റെ ലീവാണ്. അപ്പം ഇന്നിപ്പോ അത്യാവശ്യം നല്ല ചൂടൊക്കെ ഉണ്ട്. അപ്പൊ സിറ്റിയിലൊക്കെ എത്തിയപ്പോ സിറ്റി ഇതാ ഇവിടെ തന്നെയാണ് സിറ്റി. നിങ്ങൾക്ക് സിറ്റി കാണാൻ പറ്റും. അപ്പൊ സിറ്റിയിൽ നിന്ന് ഇവിടുന്ന് കുറച്ചിങ്ങനെ ഒരു 5 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമ്മളതവിടെ കുവൈറ്റ് സിറ്റി ടവറിന്റെ ഇവിടുത്തെ ബീച്ചായി. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ ഒരു മനുഷ്യന്മാരില്ല. കാരണം ചൂടാണ്, നല്ല ഉഷ്ണമാണ്. അവിടെ ചെറിയൊരു വേർപ്പൊക്കെ ഉണ്ട് എൻ്റെ മുഖത്ത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ നല്ല അത്യാവശ്യം നല്ല തിരമാലയുണ്ട് കേട്ടാ. ഇച്ചിരി ഇളം നല്ല കാറ്റുണ്ട്. അപ്പം എന്താ പറയാ, എനിക്ക് കണ്ടപ്പോ തന്നെ നല്ല ഇത് കുറെ ദിവസമായി ഇതുപോലുള്ള ഒരു തിരമാല കണ്ടിട്ട്. അപ്പൊ ഇന്നിപ്പോ തിരമാലയെ വന്നു കഴിഞ്ഞപ്പോ കണ്ട തിരമാല കണ്ടു കഴിഞ്ഞാൽ ആരാണ് തിരമാലയിൽ ഒന്ന് കാല് നനയ്ക്കാതെ പോകുന്നവരില്ലേ? അത്രയ്ക്കും ഇതാണ് ഈ തിരമാലയും നമ്മളും തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത്. ഏതൊരു ചെറിയ കുട്ടി മുതൽ ഏതൊരു വലിയ ആൾക്കാർ വരെ ഇഷ്ടപ്പെടുന്ന ഒരു കടൽ തീരത്ത് വന്നു കഴിഞ്ഞാൽ തിരയിലൊന്ന് കാല് ചവിട്ടാണ്ട് പോകുന്നത് അത്രയ്ക്കൊരു മാന്യമായ കാര്യമല്ല അല്ലെ? അപ്പം തീർച്ചയായും നിങ്ങളെല്ലാം ഇതുപോലെ വരിക, ലീവുള്ള ദിവസങ്ങളിലൊക്കെ എൻജോയ് ചെയ്യുക. ചുമ്മാ റൂമിൽ കിടന്ന് ഉറങ്ങിയിട്ട് എന്താ മനുഷ്യന്മാരെ കാര്യം? ഉള്ള ആരോഗ്യം നഷ്ടപ്പെടുത്താന്നല്ലാണ്ട് ഒരു കാര്യവുമില്ല. പിന്നെ ഗൾഫ് കൺട്രിയിൽ ഇവിടുത്തെ വെയിലെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ വെയിലെ പോലെ വലിയ അപകടകാരിയല്ല എന്നാണ് എൻ്റെ ഒരു അനുഭവത്തിൽ കൂടെ മനസ്സിലായിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം ഇച്ചിരി താഴ്ന്ന ചൂടുണ്ട്, ഇപ്പൊ നല്ല ഒന്നാന്തരം ചൂടാണ്. പിന്നെ അതിൻ്റെ ഒപ്പം എന്താ പറയുക, ഉഷ്ണവും കൂടിയുണ്ട്. അപ്പൊ ഈ ഉഷ്ണവും കൂടി അയക്കുമ്പോൾ ഒരു അവസ്ഥ എന്താണെന്നുള്ള അറിയാമല്ലോ. പക്ഷെ എന്താ പറയാ, നമുക്ക് മനസ്സുണ്ടെങ്കിൽ എൻജോയ് ചെയ്യണമെന്ന് മനസ്സുണ്ടെങ്കിൽ അത് കൂടെ ഒരാൾ വേണമെന്നോ ഒന്നുമില്ല, തനിയെ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുക അങ്ങോട്ട് ധൈര്യത്തോടു കൂടെ. പറഞ്ഞാൽ മനസ്സിലായ? മനസ്സിനും ശരീരത്തിനും മറ്റെല്ലാം കൊണ്ടും നല്ലൊരു കുളിർമയാകുന്ന കാര്യങ്ങളാണ്. ചുമ്മാ നമ്മൾ എന്താ പറയുക, ഡ്യൂട്ടി നേരം കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക, ലീവ് കിട്ടുന്ന ദിവസം റൂമിൽ തന്നെ അങ്ങോട്ട് ഒതുങ്ങിക്കൂടി കഴിയുമ്പം നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ നല്ല ആരോഗ്യം, നമ്മുടെ നല്ല ലൈഫ്, നമ്മുടെ നല്ല നിമിഷങ്ങൾ ഓർക്കുക എപ്പോഴും. ഓക്കെ. പിന്നെ പണ്ടിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഡയലോഗാണ്, എന്താണ് ഞാൻ സത്യത്തിൽ മറന്നോട്ടാ ആ ഡയലോഗ്. എന്താ ഏകദേശം ഞാൻ പറയാം, ഓർമ്മ ഞാൻ 2-3 പ്രാവശ്യം കേട്ടായിരുന്നു. നല്ല പ്രായത്തിൽ എൻജോയ് ചെയ്യുക, അല്ലാത്ത നമ്മൾ എല്ലാം നേടിക്കഴിഞ്ഞിട്ട് നമുക്ക് എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് വാർദ്ധക്യം കൊണ്ടുപോകും എന്നുള്ള ഒരു ഭയങ്കര വൈറലായ ഒരു ഡയലോഗാണ്. ആ ഡയലോഗ് നമ്മളെല്ലാവരും ഏറ്റുപിടിക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യവും എല്ലാം കൊണ്ട് മെച്ചപ്പെടുന്നതായിരിക്കും. നമ്മുടെ ലൈഫ് നമ്മൾ നഷ്ടപ്പെടുത്തി എന്ന് ഒരിക്കലും നമുക്ക് തോന്നില്ല. അപ്പം തീർച്ചയായും നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ ഇറങ്ങി വരണം എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇന്ന് നമുക്കിവിടുത്തെ കാഴ്ചകളൊക്കെ കുറെ കാണാം.
Dusty Media YouTube channel subscriber now.
ശൂന്യമായ കടൽപ്പുറത്ത് ഞാൻ മാത്രം നോക്കൂ, ആരുടെയും ശല്യങ്ങളില്ല, ഒന്നുമില്ല. ഏകാന്ത എൻജോയ് ലൈഫ്. ഓക്കെ, എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? പൊളിയല്ലേ?
നല്ല അടിച്ചു കയറി വാ മക്കളെ. ബീച്ചിലൊക്കെ തിരമാലയിൽ ഇറങ്ങുമ്പോ ഫോൺ സൂക്ഷിക്കുക, മറക്കരുത്. വെള്ളം കൊണ്ടുപോകും, നനഞ്ഞും.
ഞാൻ തിരമാലയിൽ കളിച്ച് കരകയറാൻ നേരം ഇതാ ആളുകൾ എത്തി തുടങ്ങി കേട്ടോ. ഇവിടെ രണ്ടുപേരെത്തി, അവിടെ രണ്ടുപേരെ ഇറങ്ങി ഇതാ കുളിക്കുന്നുണ്ട്. ഞാൻ ഇറങ്ങി കുളിക്കണം നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ ഡ്രസ്സ് എടുത്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ കുളിക്കണമൊന്നുമില്ല. കുളിക്കണമെന്ന് നല്ല മോഹമുണ്ട്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ ബീച്ചിലും കുളിക്കാനുള്ള സൗകര്യങ്ങളില്ല, അനുവാദമില്ല. ഇങ്ങനെ അപൂർവമായിട്ട് കുറച്ച് ഏരിയകളിൽ മാത്രമേ ഉള്ളൂ ഈ കടലിലിറങ്ങി കുളിക്കാൻ പറ്റുന്ന ഒരു ഏരിയകൾ കേട്ടോ. അതുപോലെ ഈ കുവൈറ്റ് സിറ്റി വന്ന് ഇവിടെ വന്ന് ഇറങ്ങാം, കുളിക്കാം. മെറീന ബീച്ചിൽ അവിടെയൊക്കെ കുളിക്കാം. അങ്ങനെ ചില ഏരിയകളിലൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ദിവസം വരണം കുളി അടിപൊളി പാസ്സാക്കാൻ വേണ്ടിയിട്ട്. കടലിലൊക്കെ കുളിച്ചിട്ട് കാലം കുറേ, നാട്ടിലിരിക്കുമ്പോൾ കുളിച്ചതാണ്. കടലിലിറങ്ങി നമ്മൾ വേളാങ്കണ്ണി പോയപ്പം കുളിച്ചതാണ്. ആ ഓർമ്മകളാണ് ഇപ്പൊ എനിക്ക് ഉണ്ടാവുന്നത്. ഒന്നൊക്കെ കടലിൽ ചാടി മറിയണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ ഒറ്റയ്ക്ക് വരുമ്പം ശ്രദ്ധിക്കുക, പേടിയുള്ളവർ കാര്യങ്ങൾ അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഒരവസരം കടലിൽ ഇറങ്ങാതിരിക്കുക, പരിചയമുള്ളവർ മാത്രം ഇറങ്ങുക. ഓക്കെ, അല്ല നല്ലൊരു വേവ് അല്ല, സൂപ്പറായിട്ടില്ല ഇന്ന്. നല്ല തെളിനീർ പോലത്തെ വെള്ളം കണ്ടോ, നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്നിനി അങ്ങോട്ട് ഇതാ അങ്ങോട്ട് കാഴ്ചകൾ കാണാൻ പോകുന്നത് അവിടെ കുവൈറ്റ് ടവറാണ്. അപ്പൊ ആ ടവറിന്റെ പരിസരമൊക്കെ ഇപ്പൊ ഒരുപാട് മാറിയിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. കഴിഞ്ഞ വർഷം കണ്ടതുപോലെയല്ല, ഇപ്പൊ ഒരുപാട് പണികൾ അവിടെയൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തൊക്കെയോ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നു എന്നുള്ളത് അവിടെ പോയാലേ അറിയുള്ളത്. അവിടെ ആ ഏരിയകളിലൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി പോയി നോക്കാം നമുക്ക് എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്. ഇനിയിപ്പോ തണുപ്പ് വരാൻ പോവുകയാണ്. ഈ മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തണുപ്പിലേക്ക് കടക്കുമ്പോൾ പിന്നെ ആളുകളുടെ ഒഴുക്കായിരിക്കും ഇങ്ങനെ സ്ഥലങ്ങൾ കാണാൻ വരുന്നതിന്റെ. നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ, എങ്ങനെയാണ് അവിടുത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. നമുക്ക് തണുപ്പ് കാലത്തിലൊക്കെ ഇവിടെ കുവൈറ്റിലുള്ളവർക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ എങ്ങനെയായിരിക്കും, മനോഹരമായിരിക്കുമോ, ഇപ്പോഴത്തെ പണി എവിടം വരെ ആയി എന്നൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെ കടൽക്കരയിൽ കൂടെ നമ്മളിങ്ങനെ നടന്ന് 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 ഇങ്ങനെ പോകണം കേട്ടോ. ഈ തിരമാല കൂടെ ഈ ചൂട് സമയത്ത് ഈ വെള്ളത്തിന്റെ ഇതും കൂടെ ആകുമ്പോ ഉണ്ടല്ലോ നല്ലൊരു സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വർഗീയ സുഖമാണ് ഈ വെള്ളത്തിൽ കൂടെ പോകുമ്പോൾ. നല്ല ചൂട് സമയത്ത് ഈ നമ്മൾ വെള്ളത്തിൽ ചവിട്ടി പോകുമ്പോൾ ഉള്ളൊരു സുഖമുണ്ടല്ലോ, അതൊന്ന് നമ്മൾ വന്ന് നേരിട്ട് തന്നെ കണ്ടറിയേണ്ട ഒരു അനുഭവിച്ച് തന്നെ അറിയണം നമ്മൾ. എന്തായാലും അതാ ഇവിടെ ഇതാ രണ്ടുപേര് കുളിക്കുന്നുണ്ടോ, കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത് സാധാരണ കുവൈറ്റിലുള്ളവർക്ക് പലർക്കും അറിയില്ല ഇവിടെ കുവൈറ്റിൽ വന്നു കഴിഞ്ഞാൽ ബീച്ചിൽ വന്നാൽ കുളിക്കാമെന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില ഏരിയകളിലൊക്കെ കുളിക്കാം, ചില ഏരിയകളിലൊക്കെ കുളിക്കാൻ പോയിട്ടുണ്ട് അറിയാണ്ട് നമ്മൾ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം 8ന്റെ പണി കിട്ടും. അല്ല ഒന്നാം തരം ഫൈൻ അടിച്ച് കൈ തരും, അല്ലെങ്കിൽ നാട്ടിലേക്ക് പറഞ്ഞേക്കും. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ശരിക്കും അറിഞ്ഞിട്ട് വേണം വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ കേട്ടോ. അറിഞ്ഞില്ലെങ്കിൽ ആരോടെങ്കിലൊക്കെ അന്വേഷിക്കുക. അപ്പൊ ഞാനിതാ അതിൻ്റെ ആ ബീച്ച് ഇതാണ്ട് അവിടെ നിന്ന് ഇങ്ങനെ കയറി ഇതിൻ്റെ മുകളിലെത്തി. ഇവിടെയൊക്കെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. ഇപ്പൊ അങ്ങോട്ടൊന്നും കടത്തി വിടുന്നില്ല, അല്ലെങ്കിൽ ഇപ്പൊ അങ്ങ് സൈഡിൽ കൂടെ പോകാല്ലേ. ഞാൻ വിചാരിച്ചു ഇവിടെ ബ്ലോക്കാണെന്നാണ്. അപ്പൊ നമുക്ക് സൈഡിൽ കൂടെ ഒന്ന് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. അവിടെ നിന്ന് കിട്ടുന്നൊരു വൈബ് അല്ലെങ്കിൽ നല്ലൊരു വ്യൂ എന്ന് പറയുന്നത് നല്ലൊരു സൂപ്പറായിട്ടുണ്ടാവും.
കണ്ടതാ കുവൈറ്റ് ടവർ സൂപ്പറായിട്ടില്ലേ? നല്ലൊരു വ്യൂ അല്ലേ ഈ നേരത്തെ വരുമ്പം. ഇവിടെ എന്തോ ഒരു പണി നടക്കണം. ഞാൻ വിചാരിച്ചു ഇവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ അവിടെ ഒരാൾ മീൻ ചൂണ്ടയിടുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അങ്ങോട്ട് പോകാമെന്നുള്ളത്. അതാ കണ്ടോ സൈഡിൽ കൂടെ വഴി വിട്ടിട്ടുണ്ട്, അങ്ങോട്ട് പോകാനുള്ള ഒരു വഴിയൊക്കെ വിട്ടിട്ടുണ്ട്. ഇവ സൂപ്പറായിട്ടില്ലേ? അതാണ്ട് ഇതൊരു മരപ്പാലം കേട്ടോ. കണ്ടോ, ഈ മരം കൊണ്ടുണ്ടാക്കിയിട്ട് ഇവിടെ മരങ്ങളൊന്നും ഇല്ല ഇതുപോലെ. പക്ഷെ നമ്മുടെ നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ പുറം രാജ്യത്തു നിന്നൊക്കെ കൊണ്ടുവന്ന് ഇവിടെ പണിതിട്ടുള്ള ഒരു പഴയ ഒരു പാലമാണ് ഇത്. കൂടുതലും ഉപയോഗിക്കുന്നത് ഈ മീൻ പിടിക്കാൻ വരുന്നവരാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു പാലത്തിൽ വന്നിരുന്നിട്ട് മീൻ ചൂണ്ടയിടാൻ വരുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ ഈ പാലം ഉപയോഗിക്കുന്നത് സത്യത്തിൽ. പിന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ആൾക്കാരുണ്ടാവും കാണാനായിട്ട്. പക്ഷെ ഇങ്ങോട്ട് വരവ് ഒരു ഭയങ്കര കുറവാണ്. താണ്ടത് അവിടെ അങ്ങറ്റത്ത് ഒരാൾ മീൻ പിടിച്ചുകൊണ്ട് നിൽക്കുന്നു, ചൂണ്ടയിട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടോ. ഈ ചൂടത്തും വന്ന് നിന്നിട്ട് ചൂണ്ടയിടുന്ന ആളിനെ സമ്മതിക്കണം കേട്ടോ. കണ്ടോ, ഇങ്ങനെയുള്ളവരൊക്കെ വേണം. കാലാവസ്ഥ അല്ലെങ്കിൽ അന്തരീക്ഷം നമ്മൾ ഒരുപാട് നോക്കിയിട്ട് കാര്യമില്ല, പേടിച്ച് നമ്മൾ ഇരുന്നിട്ട് കാര്യമില്ല. പക്ഷെ നമ്മുടെ ആൾക്കാരായിരിക്കില്ല, നമ്മുടെ നാട്ടുകാരായിരിക്കില്ല, അത് വേറെ സത്യം. കണ്ടോ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ലൊരു വൈബാണ് കിട്ടുന്നത് കേട്ടോ. കുവൈറ്റ് സിറ്റി മൊത്തം കാണാം ഇവിടെ നിന്ന്. ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് കുവൈറ്റ് സിറ്റി മൊത്തം കാണാൻ പറ്റും കണ്ടോ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഏകദേശം ലാസ്റ്റ് പോയിന്റിൽ ഇങ്ങ് എത്തിയാണ്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വന്ന് നിന്നിട്ട് ചൂണ്ടയൊക്കെ ഇടാം കണ്ടോ. നിങ്ങൾക്ക് നിൽക്കാനുള്ള ഒരു സൗകര്യങ്ങളൊക്കെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ ഒരുപാട് പഴക്കമുള്ള ഒരു പാലമാണ്. പക്ഷെ മരമൊക്കെ നല്ല അടിപൊളി ഉറപ്പാട്ടോ. അവിടെ വല്ല മീനൊക്കെ കിട്ടിയോന്ന് നമുക്ക് ചോദിച്ചോക്കാം. ഇവിടെ വന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റാട്ടോ, നല്ല സുഖമുള്ളൊരു കാറ്റാണ്. പിന്നെ ഈ ഭാഗത്ത് ബോട്ടുകളൊന്നുമില്ല അങ്ങനെ. കണ്ടോ, ഇവിടെയൊക്കെ കടലിൽ കച്ചറ ഇടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവർ വെച്ചിരിക്കുന്നുണ്ട്. എല്ലാവരും ഒരു കച്ചറയൊക്കെ ഇടുന്നൊരു എനിക്കിഷ്ടപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. വെള്ളത്തിൽ ആരും പ്ലാസ്റ്റിക്കോ കാര്യങ്ങളൊന്നും ഇടാണ്ട് എല്ലാവരും ഇതൊക്കെ അവർ ഗവൺമെൻറ് തന്നെ വന്ന് ഗവൺമെൻറ് ഷാപ്പുകളുണ്ട്, അവർ തന്നെ വന്ന് ഇതൊക്കെ എടുക്കുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും, how are you? कुछ मिला? हिंदी अरबी हिंदी किधर है? इंडिया, इंडिया किधर है?
या कोलकाता।
कोलकाता। अरे मैं केरला।
अपना से
कुछ मिला है क्या? कुछ भी मिला नहीं। ये टाइम में कुछ मिलता नहीं है ना, गरम टाइम है ना भाई।
आ रहा है, लेकिन वो
आएगा लेकिन मिलने के लिए मुश्किल है। छोटा छोटा बहुत है, छोटा छोटा आएगा वह पूरा खाएगा जाता है, रात को आता है, वही मैं बोल रहा हूँ।
रात को आता है।
अच्छा,
लेकिन अभी पानी भरा है अभी
लेकिन एंटर टाइम है, एंजॉय है। <laughs> ऐसा होना कुछ भी मिला नहीं है तो रिलैक्स है ना। अरे वाह, टाइम पास है। गुड। आज छुट्टी है क्या? क्या कर रहा है अब कुवैत में?
होटल में।
होटल में? अरे वाह, मैं भी होटल में, मैं तो शेफ है। आगे कौन सा?
अभी इंडियन तंदूर अरबी
अरे वाह, गुड गुड गुड। हाँ, मैं इटालियन, चाइनीज, अरबिक, एवरीथिंग।
वो सब भी हम लोग कर लेते हैं, लेकिन वो हमारा पुराना है बेसिक नहीं है, लेकिन हम लोग चाइनीज कॉन्टिनेंटल
एवरीथिंग। Okay okay okay. कौन सा होटल में?
रॉयल पार्क हो गए।
रॉयल पार्क है, ये मतलब स्टैंडर्ड है, अच्छा स्टैंडर्ड वाला। Okay good. मैं also catering company Ram Plaza. Good. फिर छुट्टी के दिन ऐसा ब्लॉगिंग करने गए तो यूट्यूबर हो, शेफ हो। ठंडी सीजन में मैं भी आता ऐसा जो ये डालने के लिए, मच्छी पकड़ने के लिए, लेकिन अभी नहीं मिलता है ना, मिलता नहीं है अभी। शाम को रात को आएगा बैठा 4-2 बजे 3 बजे के बाद आएगा तो मिलता है, अच्छा मिलता है
लेकिन उस टाइम
ना। उस टाइम सोने का टाइम है, कम छुट्टी ड्यूटी में जाना पड़ेगा।
क्या टाइम है? वैसे तो मेरा 3 PM से 11:30 तक ड्यूटी है।
हाँ 11:30 रात को। अच्छा है, गुड. ഇപ്പം നമ്മളിതാ ലാസ്റ്റ് പോയിന്റിൽ നിൽക്കുന്നുണ്ടോ. ഇപ്പം ഞാൻ ഇവിടുന്ന് അദ്ദേഹത്തോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചിട്ട് കുശലമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി. ഇവിടെ വന്ന് ഇത് കണ്ടോ, ഈ ഒരു ഓട് കണ്ടോ? ഈ ഓട് നമ്മുടെ നാട്ടിലെ പഴയ വീടുകളിലെ പാകുന്ന ഓടില്ലേ, ആ ഒരു ഓടാണ് ഈ പാകിയിരിക്കുന്നത് കണ്ടോ. ഇത് എഴുതിയിരിക്കുന്നത് യമാമ കമ്പനി എന്നാണ് എഴുതിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിന്നാണോ എന്നുള്ളത് അറിയില്ല കേട്ടോ. യമാമ കമ്പനി എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ കുവൈറ്റിൽ വന്ന് അങ്ങനെ കാണാൻ സാധ്യതയില്ല കണ്ടോ. ശരിക്കും ഒരു നമ്മുടെ നാട്ടിലെ ആ ഒരു കുടിലിൻ്റെ ആ ഒരു രൂപത്തിലൊക്കെ തന്നെയാണ് അവർ കെട്ടി വെച്ചിരിക്കുന്നത് കണ്ടോ. നമ്മളെ പഴയ ബിൽഡിങ് വീടുകളൊക്കെ ഇല്ലേ, അതിൻ്റെ ആ ഒരു മോഡലിലാണ് ഇവർ മുകളിൽ മേൽപ്പാവ് പണിതിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നല്ല തണലും ഉണ്ട്. അപ്പം താണ്ടോ നീണ്ടു നിവർന്ന് കിടക്കുന്നൊരു പാലമാണ് കേട്ടോ. ശരിക്കും നടന്നു വരാൻ നല്ലൊരു എൻജോയ്മെൻ്റ് ആണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. പിന്നെ ഇന്നിപ്പോൾ അതാണ്ട സൂര്യൻ്റെ ചൂടൊക്കെ കാരണം അങ്ങോട്ട് നല്ല വ്യൂ ഒന്നും കിട്ടുന്നില്ല, ഒരു നിഴലായിട്ടൊക്കെ കിട്ടത്തുള്ളൂ. പക്ഷെ നമുക്കിനി അങ്ങോട്ട് പോവാം, കുവൈറ്റ് ടവറിൻ്റെ ആ ഭാഗത്തേക്ക് പോവാം. ചങ്ങാതിമാരെ, അപ്പം ദാ വെയിൽ താന്നു തുടങ്ങി. ഞാൻ കുറേ നേരം അവിടെയൊക്കെ കുറച്ച് നേരം നിന്ന് എന്റർടൈൻമെന്റ് ഒക്കെ ചെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പോഴേക്കും വെയിലൊക്കെ താന്നു തുടങ്ങി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ബീച്ചിൽ കാക്ക, ഈ കൊടും ചൂടിൽ കാക്കേനെ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്ഭുതമല്ല. നമ്മുടെ നാട്ടിലെ കാക്ക ഇവിടെ ഉണ്ട്. പക്ഷേ കുവൈറ്റിൽ ഞാൻ കണ്ടിട്ടില്ല, കണ്ടിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് 1-2 പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വേനൽ തുടങ്ങുന്ന സമയത്ത് കുഞ്ഞുങ്ങളും കാക്കയായിട്ട് കണ്ട് പിറ്റേ ദിവസം നോക്കുമ്പോൾ അതൊക്കെ ചത്ത് കിടക്കുന്ന ഒരു സീന് കണ്ടു. അപ്പോൾ അതോടുകൂടി ആ അവസാനത്തെ ആ കാക്കയായിരിക്കുന്ന ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇവിടെ ബീച്ചിൽ വന്നു കഴിഞ്ഞപ്പം ഇവിടെ കാണാം, ദാ പറന്നു കേട്ടോ. ഞാനിതപ്പോൾ കാണുകയാണ്, ഞാൻ കാണിച്ചു തരാം. ആദ്യം ഒരെണ്ണത്തിനെയാണ് കണ്ടത്, പിന്നെ അത് രണ്ടെണ്ണം ഉണ്ട് സംഭവം. ഇതായിരിക്കുന്നു.
കുവൈറ്റ് ടവർ നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പം അടുത്താന്നാണ് തോന്നുന്നത്, പക്ഷെ അടുത്തല്ല. കുറച്ച് ഒരു ഇനി ഒരു 10 മിനിറ്റ് കൂടെ നടന്നാലേ നമ്മൾ ഈ ടവറിന്റെ താഴെ എത്തുള്ളൂ കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ സംഭവം ഇവിടെ അടുത്തായിട്ടാണ് കാണുന്നത്, പക്ഷെ അടുത്തല്ല സംഭവം. കുവൈറ്റ് ടവറിന്റെ ഏകദേശം അടുത്തെത്തി. ഇവിടെ ഇതിനു മുമ്പുള്ള വീഡിയോകളിലൊക്കെ ഈ കുവൈറ്റ് ടവറുമായി ബന്ധപ്പെട്ട വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെ ഒരുപാട് മരങ്ങളായിരുന്നു കേട്ടോ. നല്ല തണൽ മരങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ പഴയ മരങ്ങളൊക്കെ അവർ മാറ്റിയതാണ്ടോ, പുതിയ പുതിയ മരങ്ങളാണ്. അതിനേക്കാളും കൂടുതൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതാണ്ടാ. അപ്പൊ ഇതൊക്കെ വളർന്നു വന്നു കഴിഞ്ഞാലാണ് ശരിക്കും ഇവിടെ ഒരു നല്ലൊരു സൗന്ദര്യം വെക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇപ്പൊ വലിയ ഒരു പ്ലെയിനായിട്ട് കിടക്കുകയാണ്. അപ്പൊ ഇനിയിപ്പോ തണുപ്പൊക്കെ വന്നത് ഒരു പച്ചപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു മനോഹരിത വരും. അപ്പൊ തണുപ്പ് കാലത്തേക്ക് ഏകദേശം റെഡിയാവും. പക്ഷെ ഇപ്പൊ ഇതൊക്കെ ഇതാണ്ടോ, ഇലയൊക്കെ പൊഴിച്ചിങ്ങനെ ഇപ്പൊ കൊണ്ട് നട്ട ചെടികളാണ്, അതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഇനി വളർന്നു വന്നു കഴിഞ്ഞാൽ നേരത്തെ ഇവിടെ നല്ല തണൽ മരങ്ങൾ ഒരുപാടുണ്ടായിരുന്നു, ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. ഏകദേശം നമ്മളിതാ കുവൈറ്റ് ടവറിന്റെ അവിടെ എത്താറായി. പക്ഷെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. പഴയതൊക്കെ മാറി ഒരു പുതിയൊരു എന്താ പറയുക, പുതിയ ഇതിലേക്ക് മാറ്റി എന്നുള്ള ഒരു അപ്ഡേറ്റ് ആണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ തണുപ്പ് കാലമാകുമ്പോൾ ശരിക്കും നമുക്ക് ഇവിടെ ഒരു ഈ ചെടികളും കാര്യങ്ങളും പൂക്കളൊക്കെ വരും. പക്ഷെ ഇവിടെ ഒന്നും ചെടികൾ വെക്കാനുള്ള സംഭവങ്ങളൊന്നും ഇവിടെ കാണാനില്ല കേട്ടോ. നേരത്തെയൊക്കെ ഇവിടെ ലൈനായിട്ട് ചെടികളൊക്കെ ഒരുപാട് നട്ടുവിടും, നല്ല പൂക്കളുള്ള ചെടികളൊക്കെ തണുപ്പ് കാലത്ത് കാണാൻ കഴിയുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറി മരങ്ങളാണ് കൂടുതലും നട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു ഏത് മരമാണെന്നറിയില്ല, നല്ല തണൽ മരങ്ങളായിരിക്കണം സാധ്യത. വളർന്നു വന്നു കഴിയുമ്പോഴേ അറിയുള്ളൂ. ഇവിടെയൊക്കെ നല്ല പച്ചപ്പുണ്ട്. മൊത്തത്തിൽ മാറ്റി മറിച്ചിട്ടുണ്ട് കുവൈറ്റ് ടവറിന്റെ ആ ഒരു പരിസരം മൊത്തം മാറ്റി മറിച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും മൊത്തത്തിൽ പണി കഴിഞ്ഞിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ വളർന്നു വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എന്താ പറയുക, നമുക്ക് കാണാനൊക്കെ ഒരു നല്ലൊരു വ്യൂ കിട്ടുള്ളൂ, നല്ലൊരു മനോഹരത നമുക്ക് തോന്നിക്കത്തുള്ളൂ. പക്ഷെ ഇപ്പം നമുക്ക് ഈ ഒരു കുവൈറ്റ് ടവർ മാത്രമേ നമുക്ക് ഒരു മനോഹരമായിട്ട് തോന്നുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് താണ്ട ഒരു പേപ്പർ കടലാസ് തോണിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പോലെ ഒരു മോഡലിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. സത്യത്തിൽ ഇതൊരു നമ്മുടെ നോട്ടിൻ്റെ കുവൈറ്റ് ദിനാർ നോട്ടിൻ്റെ ഒരു നോട്ട് കൊണ്ട് ചെയ്തിരിക്കുന്ന പോലെയാണ് ഈ ഒരു ബോട്ടിൽ ചെയ്തിരിക്കുന്നത്. നമുക്ക് ശ്രദ്ധിച്ച് നോക്കി അറിയാം നോട്ടിൻ്റെ നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ കൊടുത്തിരിക്കുന്ന എന്തൊക്കെയാണോ അതിലാണ്. അതുണ്ട്. അത് 5 ദിനാറിൻ്റെ നോട്ടാണ്. ഇത് 10 ദിനാറിൻ്റെ not, 10 dinar 20 ദിനാറിൻ്റെ നോട്ടൊക്കെ ഉണ്ട് തോന്നുന്നത്. അത് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇവർ ഇത് ചെയ്തിരിക്കുന്നത്. കണ്ടോ കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. കണ്ടോ, നോട്ട് കൊണ്ട് കുവൈറ്റ് ദിനാറിൻ്റെ നോട്ട് കൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. കണ്ടോ. അപ്പം ഇങ്ങനെയുള്ളതാണ്ട് ഇവിടെയൊക്കെ ഇനിയും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, കമ്മിങ് സൂൺ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. എന്തൊക്കെയാണെന്നുള്ളത് അറിയില്ല.
നമ്മളെ കുവൈറ്റ് ടവർ ഞാൻ അതിൻ്റെ നേരെ ചോട്ടിലാണുള്ളത്. അപ്പം ഇതിൻ്റെ മുകളിൽ കയറുന്നവർക്ക് 3 ദിനാറാണ്, കുവൈറ്റ് ദിനാർ 3 ദിനാറാണ് ടിക്കറ്റ്. ടിക്കറ്റ് ഇത് അവിടെ കൗണ്ടർ ഉണ്ട്, അതുകൊണ്ട് ആളുകൾ അവിടെ ടിക്കറ്റ് കൗണ്ടറിൽ പോയി ടിക്കറ്റൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണണമെങ്കിൽ ഇതിന് മുമ്പ് ഞാനിതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുകളിൽ പോയിട്ട് ഇവിടുത്തെ വ്യൂ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു പോയ വർഷം. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ തന്നെ ഞാൻ കൊടുക്കാം. അപ്പോൾ ഞാൻ കാണാത്തവരാണെങ്കിൽ പോയി കാണുക. വന്ന് കാണാൻ ആഗ്രഹമുള്ളവർ വന്ന് കാണുക, അതാണ് ഏറ്റവും ബെറ്റർ. നമ്മൾ വീഡിയോയിൽ കാണുന്നേക്കാളും കുറച്ചുകൂടെ ബെറ്റർ വന്ന് ഇതിൻ്റെ മുകളിലൊക്കെ ഒന്ന് പോയി കാണുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. വീഡിയോയിൽ കണ്ടു കഴിയുമ്പോൾ നമുക്ക് അത്രയ്ക്കും നമുക്കൊരു മനസ്സിലാവില്ല. അപ്പം ഇതിൻ്റെ വന്ന് എല്ലാവരും വന്ന് കാണാൻ ശ്രമിക്കുക, കുവൈറ്റിലുള്ളവർ കേട്ടോ. അപ്പോൾ തീർച്ചയായും വന്ന് കാണുക. കണ്ടോ, ഇതൊരു ഇതിൽ കറങ്ങുന്ന ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്ത് ആ വീഡിയോക്കകത്തുണ്ട്. അപ്പോൾ എല്ലാവരും പോയി ഒന്ന് വന്ന് കാണാൻ പറ്റാത്തവരാണെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ താഴെ ഞാൻ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. വൗ, ഉണ്ടോ ഇവിടുത്തെ കുവൈറ്റിൻ്റെ ലാൻഡ്മാർക്ക് എന്ന് പറയുന്നതാണ് നമ്മളെ ഈ ഒരു കുവൈറ്റ് ടവർ. അപ്പം കുവൈറ്റിൽ വന്നിട്ടുള്ളവർ ഒരാൾ പോലും ഇവിടെ വരാണ്ട് പോയിട്ടുണ്ടാവില്ല. ഒരുവിധം എല്ലാ ആൾക്കാരും വന്ന് പോയിരിക്കാനാണ് സാധ്യത. അപ്പം ആരെങ്കിലും വരാത്തവരുണ്ടെങ്കിൽ, വരാൻ കഴിയാതെ പോകാത്തവരുണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോകളൊക്കെ കണ്ട് കാണുക. കാരണം എല്ലാവർക്കും വന്ന് കാണണം എന്നുള്ളത് പറ്റില്ലല്ലോ. പക്ഷെ ഒരുവിധം ആൾക്കാർ വന്ന് പോയിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് പോവുക. അതവിടെ ഇത് കറങ്ങുന്നൊരു സംഭവമാണ് കേട്ടോ. കുവൈറ്റ് ടവറിൻ്റെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട്. ഇവിടെ കളിക്കാൻ കുട്ടികളൊക്കെ ഫാമിലി ആയിട്ടുള്ളവർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ കണ്ടോ നല്ല അടിപൊളി ഒരു വണ്ടർല പോലെ ഒരു പാർക്കൊക്കെ ഉണ്ട്. ഒരുപാട് കുട്ടികളുണ്ട്, ആ പിള്ളേരൊക്കെ ഉണ്ട്. ഇത്ര ചൂടാണെങ്കിൽ പോലും ഫാമിലി ആയിട്ടൊക്കെ വന്ന് ഒരുപാട് പിള്ളേർ അവിടെ കളിക്കുന്നു. അവരുടെ രാത്രികാല വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ലേ? അതിൽ ലൈറ്റിൻ്റെ സെറ്റിങ്സ് ഒക്കെ നമ്മൾ കാണാറില്ലേ? ആ ലൈറ്റ് സെറ്റിംഗ് ഒക്കെ വരുന്നത് ഈ ഒരു സെൻസർ ലൈറ്റുകളാണോ ഇവിടെ വെച്ചിരിക്കുന്നതാണോ. നമുക്ക് പകലിലൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊരു പൈപ്പിൻ്റെ എന്തോ വാട്ടർ കൊണ്ടുള്ള സെറ്റപ്പാണ്. അതല്ല സംഭവം. ഇതാണ് അതിൻ്റെ മെയിൻ സംഭവം എന്ന് പറയുന്നത്. ഇതൊരു ലൈറ്റാണ്, സെൻസർ ലൈറ്റാണ് ഈ കാണുന്നത്. ഈ കുവൈറ്റ് ടവറിൻ്റെ മുകളിലൊക്കെ രാത്രി കാലങ്ങളിലൊക്കെ നല്ല മനോഹരമായ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് ഈ ഒരു ലൈറ്റ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു നൈറ്റ് വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കാം. അപ്പോൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ.
അതുകൊണ്ട് ഇതിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് ചില്ലറ സംഭവം അല്ലാണ്ട് നമ്മൾ ഒരാൾ നിന്നാലൊന്നും പറ്റില്ല. കണ്ടോ, ഒന്നൊന്നര വലിയ ഒരു ബിൽഡിങ്ങിൻ്റെ അത്രയുണ്ട് ഇതിൻ്റെ ഒരു ഈ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. കണ്ടോ, ഒരു ബിൽഡിങ്ങിനേക്കാളും വലുപ്പമാണ് ആ ഫൗണ്ടേഷന്. ഇതൊക്കെ കണ്ടോ, ഇത് കണ്ടോ? ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഇത് ഒരു 3D പേര് എഴുതിയിരിക്കുന്നതാണ്. നമ്മുടെ കുവൈറ്റ് എന്നുള്ള ഒരു പേര് 3Dയിൽ എഴുതി വെച്ച് ഇതൊരു പുതിയൊരു അപ്ഡേഷനാണ്. ഈ വർഷം ഇവിടുത്തെ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട് ഇത് സ്ഥാപിച്ചിരിക്കുന്നതാണ്. പക്ഷേ ഇത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, അക്ഷരങ്ങളാണെന്നേ മനസ്സിലാവുള്ളൂ. കുവൈറ്റാന്നുള്ളത് ഒരിക്കലും മനസ്സിലാവില്ല. ഇത് മനസ്സിലാവണമെങ്കിൽ കുറച്ച് ദൂരെ പോയി നിന്നിട്ട് നോക്കിയാലേ ഇത് കുവൈറ്റാണ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ഒരു 3D കണ്ടോ, എ, ഇതിപ്പോൾ എ ആയില്ലേ? അങ്ങനെ ഓരോ അക്ഷരങ്ങളും നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഒരു എസ് ഒക്കെ വരുന്ന പോലെ തോന്നുന്നുണ്ട്. പക്ഷെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. കുറച്ച് ദൂരെ പോയി നമുക്ക് നോക്കാം. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു ഇതെന്നുള്ളത്, കുവൈറ്റിൽ നിന്നാണോ എന്നുള്ളത് നമുക്കിപ്പോൾ കണ്ടറിയാം കേട്ടോ. കണ്ടോ, തെളിഞ്ഞു തെളിഞ്ഞ് വരുന്നില്ലേ കുവൈറ്റാന്നുള്ളത്? ഇപ്പോൾ മനസ്സിലായോ? ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ, ശരിക്കും വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. കാറ് കിടക്കുന്നതുകൊണ്ട് അതുകൊണ്ട് കുറച്ചൊരു ഇത് മനസ്സിലാവുന്നില്ല. പക്ഷേ നമുക്ക് അത്യാവശ്യം മനസ്സിലാവും കേട്ടോ. കുവൈറ്റ് എന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. പക്ഷെ അതിങ്ങനെ കറങ്ങി കറങ്ങി നമ്മൾ നാല് സൈഡും ഇച്ചിരി ദൂരെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ, നാല് സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഏത് സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് കുവൈറ്റിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ നമ്മളിച്ചിരി ദൂരെ നിന്ന് നോക്കണമെന്ന് മാത്രം, അടുത്ത് നിന്നാലൊന്നും നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഈ ഒരു കാഴ്ച ഒരുക്കിയിരിക്കുന്നത് നമ്മൾ ഈ കുവൈറ്റ് ടവറിൻ്റെ അടുത്തായിട്ട് തന്നെയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് എസ് വേറെ അക്ഷരങ്ങളൊക്കെ വരുമെന്നൊക്കെ തോന്നും. സംഭവം വേറെ അക്ഷരങ്ങളൊന്നും അല്ല, ഒരു നമ്മുടെ ഈ കുവൈറ്റിൽ നിന്ന് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. പക്ഷെ നമുക്ക് അത് കറക്റ്റായിട്ട് നമ്മൾ ഇച്ചിരി ദൂരെ പോയി നിന്ന് കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. ചങ്ങാതിമാരെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം വീഡിയോ കണ്ട് അവസാനം വരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി. അപ്പം ഇനിയും അടുത്ത പുതിയ വീഡിയോകളായിട്ട് ഞാൻ വരും. അപ്പം ആദ്യമായിട്ടാണ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്കും കൂടെ ചെയ്തേക്കുക. ഓക്കെ.
Thank you for watching our subscribers to be continues Dusty Media.